ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം മുപ്പതാം വാക്യം. അവനാകട്ടെ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു, എങ്കിലും പിന്നീട് പശ്ചാത്തപിച്ച് അവൻ പോയി. ഇന്ന് വലിയ നോമ്പ് ആരംഭമാണ്, വിഭൂതി തിരുനാളാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. പശ്ചാത്തപിച്ച് പിതാവിൻ്റെ വാക്ക് നിർവഹിക്കുന്ന മകനെയാണ് ഇന്ന് എൻ്റെ ദൈവം എനിക്ക് വിചിന്തനത്തിനായിട്ട് നൽകുന്നത്. ഈ നോമ്പിൻ്റെ ആദ്യ ദിനത്തിൽ എൻ്റെ ദൈവം ഇത് നൽകുമ്പോൾ എന്നെയും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്, നീ ഒന്ന് പശ്ചാത്തപിക്കാനായിട്ട് പരിശ്രമിക്കണം. നോമ്പുകാലം എന്ന് പറയുന്നത് പശ്ചാത്താപത്തിന്റെ കാലഘട്ടമാണ്. ജീവിതത്തിൽ വന്നുപോയ പോരായ്മകള് ദൈവത്തിന്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ് ഈ നോമ്പുകാലം എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഇന്ന് എനിക്കത് സാധിക്കുന്നില്ല. പശ്ചാത്താപം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോവുക. നമ്മൾ പാപിയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് കാരണം പാപിയാണ് എന്ന് തിരിച്ചറിയുന്നവനാ ജീവിതത്തിൽ പശ്ചാത്തപിക്കാനായിട്ട് തയ്യാറാവുന്നത്. പലപ്പോഴും ഇന്ന് നമുക്ക് ഈ പാപബോധം നഷ്ടപ്പെട്ടു. ചെയ്യുന്നതൊക്കെയും ശരിയാണ് എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ഇഷ്ടംപോലെ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് തെറ്റാണ് എന്ന് അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ജീവിതത്തിലെ വലിയ ഒരു പോരായ്മയത്. സ്നേഹമുള്ളവരെ, ഈ പോരായ്മ പരിഹരിക്കപ്പെടണമെന്ന് എൻ്റെ ഈശോ പറയുക. നീ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ ഓർത്ത് മനസ്തപിക്കുവാനായിട്ട് നമുക്ക് തയ്യാറാവും. അതേപോലെ തന്നെ ഇന്ന് വിഭൂതി തിരുനാൾ നമുക്കറിയാം, നെറ്റിയില് ചാരം പൂശി ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെ തരിക. നമ്മൾ ആരാണ്? നമ്മൾ വെറും മണ്ണാണ്. മണ്ണായ നമ്മുടെ ജീവിതത്തില്, ഇത്രയേറെ ക്ഷണികമായ നമ്മുടെ ജീവിതത്തില് എന്തിനു വേണ്ടിയാണ് ഈ പണത്തിന്റെ പിന്നാലെ നെട്ടോട്ടം ഓടുന്നത്? ഈ ലോകത്തില് സ്ഥാനമാനങ്ങൾക്ക് എന്തുകൊണ്ടാണ് ജീവിതത്തില് ഇത്രയേറെ സ്ഥാനം കൊടുക്കുന്നത് എന്ന് ചിന്തിക്കാനായിട്ട് ഇന്നത്തെ ദിനം എനിക്ക് നൽകുന്ന വലിയ സന്ദേശവും ഇത് തന്നെയാണ്. സ്നേഹമുള്ളവരെ, നമ്മളും ചിന്തിക്കണം, നമ്മളൊക്കെ എന്തിനാ പ്രാധാന്യം കൊടുക്കുന്നത്? പണത്തിനും സ്ഥാനമാനത്തിനുമാണോ? അവയൊക്കെ ക്ഷണികമാണ് എന്ന് തിരിച്ചറിയുക. നിത്യജീവൻ നേടിയെടുക്കണമെങ്കിൽ എൻ്റെ ആത്മാവിനെ രക്ഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. ജീവിതത്തിൽ വന്നുപോയ പോരായ്മകൾ ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ഏറ്റുപറയുമ്പോൾ നമ്മൾ പിന്നീട് ഒരിക്കലും ഈ ലോകസുഖങ്ങളുടെ പിന്നാലെ ഓടത്തില്ല. ഭൗതികമായ ക്ഷണികമായ നശ്വരമായ സുഖങ്ങളുടെ പിന്നാലെ ഓടുന്നതിൽ നിന്ന് മാറി അനശ്വരമായ സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. സ്നേഹമുള്ളവരെ, അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമായിട്ട് നമ്മൾ മാറുന്ന മാറ്റേണ്ടത്. അതുകൊണ്ടാണ് നമ്മളൊന്ന് തീരുമാനമെടുക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നെറ്റിയേൽ കുരിശു വരയ്ക്കുമ്പോൾ ഓർക്കുക നമ്മുടെ ജീവിതത്തിൻ്റെ ക്ഷണികത.
ചെയ്തു പോയ എല്ലാ പാപങ്ങളും ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണമായ മനസ്താപത്തോടുകൂടി നമുക്ക് ഏറ്റുപറയാം. അവനെ സ്നേഹിക്കുവാനായിട്ട്, അവൻ പറയുന്നത് കേട്ടുകൊണ്ട് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.